ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു സ്ലൈഡുണ്ട്, ഈ ചോദ്യങ്ങൾ നോക്കുന്നുണ്ട്. ഇനി തൊട്ടടുത്ത് ഒരു സ്ലൈഡും കൂടെയുണ്ട്. അങ്ങനെ രണ്ട് സ്ലൈഡുണ്ട് ഇന്ന് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ? ഓക്കെ. ഒരു ഷോറൂമിൽ വിൽപ്പനയ്ക്കുള്ള കസേര അതിൻ്റെ അച്ചടിച്ച വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം കിഴിവിൽ ലേബർ വിലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ജൂണിൽ ഷോറൂം ലേബർ വിലയിൽ പത്ത് ശതമാനം വിൻ്റർ ഓഫർ വാഗ്ദാനം ചെയ്യുന്നു. എണ്ണൂറ്റി പത്ത് രൂപയ്ക്കാണ് ഒരു ഉപഭോക്താവിന് കസേര വാങ്ങിയത്. കസേരയുടെ അച്ചടിച്ച വില എത്രയാണ് എന്ന് പറഞ്ഞാൽ, അതായത് ഈ എഴുതി വെച്ചിരിക്കുന്ന വിലയാണല്ലോ മാർക്കറ്റ് പ്രൈസ് അല്ലേ? ഈ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഓൾറെഡി ഇരുപത്തഞ്ച് ശതമാനം കിഴിവ് എന്തായാലും കൊടുക്കും അല്ലേ? ഇനി വിൻ്റർ ഓഫർ വാഗ്ദാനം ചെയ്ത് ഒരു പത്ത് ശതമാനം വീണ്ടും കുറവ് കൊടുത്തു. അപ്പം മാർക്കറ്റ് പ്രൈസിൽ ഓൾറെഡി ഇരുപത്തഞ്ച് ശതമാനം കിഴിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ. ഇനി ലേബർ വിലയിൽ പത്ത് ശതമാനം വിൻ്റർ ഓഫറും കൂടെ കൊടുത്തപ്പം എണ്ണൂറ്റി പത്ത് രൂപയ്ക്കൊരു കസ്റ്റമറിന് എന്ത് കിട്ടി? കസേര കിട്ടി. എങ്കിൽ ഈ കസേരയുടെ മാർക്കറ്റ് പ്രൈസ്, അച്ചടിച്ച വില എത്രയായിരുന്നു എന്നാ ചോദ്യം. ഓക്കെ. അപ്പം മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം ഓൾറെഡി ഡിസ്കൗണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി നിലവിൽ അല്ലേ? വിൻ്റർ ഓഫർ പ്രമാണിച്ച് ആ വിലയിൽ വീണ്ടും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊണ്ണൂറ് ശതമാനമാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്. ആ എമൗണ്ടാണ് മക്കളെ എണ്ണൂറ്റി പത്ത് രൂപ എന്ന് പറയുന്നത്. കണ്ടോ? ഒന്നുകൂടെ ഞാൻ പറയട്ടെ. അതായത് ഒരു ഷോറൂമിൽ വിൽപ്പനയ്ക്കുള്ള കസേര അച്ചടിച്ച വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം കിഴിവിൽ ലേബർ വിലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ. അപ്പം മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അതിൽ എഴുതിയിരിക്കുന്ന വില, അതിന് ഇരുപത്തഞ്ച് ശതമാനം ഓൾറെഡി ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ആണ് നിലവിൽ കൊടുക്കേണ്ട എമൗണ്ട്. ഓക്കെ ആണല്ലോ. അതാണ് മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കാണാൻ മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ബൈ നൂറ്. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി എന്നർത്ഥം. ഇതാണ് നിലവിൽ കൊടുക്കേണ്ടിയിരുന്ന എമൗണ്ട്. എന്നാൽ വിൻ്റർ ഓഫർ പ്രമാണിച്ച് ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിലയിൽ നിന്ന് ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് വീണ്ടും അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഈ വിലയുടെ തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്, അങ്ങനെ എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നു. കണ്ടോ? അതാണ് എണ്ണൂറ്റി പത്ത്. ഇത് സോൾവ് ചെയ്താൽ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. സോ സോൾവ് ചെയ്യുമ്പോഴത്തേക്കും മക്കളെ, ഇവിടെ എഴുപത്തഞ്ചും നൂറും ഇരുപത്തഞ്ച് വെച്ച് വെട്ടിക്കളയാം. ഇത് നാല് തവണ, ഇത് മൂന്ന് തവണ. തൊണ്ണൂറും എണ്ണൂറ്റി പത്തും നേരെ നേരെ വെട്ടിക്കളയാം. ഒമ്പത് ഒമ്പതല്ലേ എൺപത്തൊന്ന്, ഒൻപത് തവണ അല്ലേ? ഈ മൂന്നും ഈ ഒമ്പതും വെട്ടിക്കളയാം, മൂന്ന് തവണ. ഓക്കെ, ബാക്കി മാർക്കഡ് പ്രൈസ് ഈക്വൽ ടു താഴെ കിടക്കുന്ന നാലും നൂറും കൂടെ അങ്ങോട്ട് പോകുമ്പം മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടും രണ്ട് പൂജ്യം, ആയിരത്തി ഇരുന്നൂറ് രൂപ എന്ന് കിട്ടും മാർക്കറ്റ് പ്രൈസ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ. അതായത് ഒരു സാധനത്തിൻ്റെ, ഒരു കസേരയുടെ മാർക്കറ്റ് പ്രൈസ് എം പി ആണ് മാർക്കറ്റ് പ്രൈസ്. ഓക്കെ, മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഓൾറെഡി ഇരുപത്തഞ്ച് ശതമാനം കിഴിവ് ആ കടക്കാർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വാങ്ങാൻ വരുന്ന ഒരാൾ മാർക്കറ്റ് പ്രൈസിൻ്റെ എത്ര കൊടുത്താൽ മതി? എഴുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി. മാർക്കറ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസ് ഇൻറ്റു എഴുപത്തഞ്ച് ബൈ നൂറ്. അപ്പം ഓൾറെഡി ഇത്രയും കൊടുത്താൽ എന്ത് കിട്ടും? കസേര കിട്ടും. ഇനി വിൻ്റർ പ്രമാണിച്ച് ഈ വിലയിൽ നിന്നും വീണ്ടും ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള വിലയുടെ തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ വീണ്ടും എന്ത് ചെയ്യും? കസേര കിട്ടും അല്ലേ? അങ്ങനെ കസേര എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് തുല്യമാണെന്നല്ലേ അർത്ഥം. ഇനി ഞാൻ സോൾവ് ചെയ്തു, വേറെ ഒന്നും ചെയ്തില്ല. നോക്ക്, തൊണ്ണൂറും എണ്ണൂറ്റി പത്തും വെട്ടിക്കളഞ്ഞ് ഒമ്പത് തവണ, എഴുപത്തഞ്ചും നൂറും വെട്ടിക്കളഞ്ഞ് ഇരുപത്തഞ്ച് വെച്ച് നാല് തവണ, മൂന്ന് തവണ, നേരെ നേരെ കിടക്കുന്ന വെട്ടിക്കളയാ ഇത് മൂന്ന് തവണ. കണ്ടോ? അപ്പം marked price is equal to മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, നാലും നൂറും കൂടെ മുകളിലേക്ക് പോകും, പന്ത്രണ്ടും രണ്ട് പൂജ്യം, ആയിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. ശരി, അടുത്ത ചോദ്യം. ഒരു വ്യാപാരി വില ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചു. വില ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചു. ഓക്കെ, വിൽക്കാൻ തീരുമാനിച്ചു. തുടർന്ന് വിലയിൽ പത്ത് ശതമാനം കുറവ് വരുത്തുന്നു. ഓക്കെ, എങ്കിൽ അവന് ലാഭമോ നഷ്ടമോ എത്ര ശതമാനം? അതായത് ഇരുപത് ശതമാനം വില കൂട്ടിയിട്ട് പത്ത് ശതമാനം വില കുറച്ച് വിറ്റാൽ ആ കച്ചവടത്തിൽ ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം? ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിച്ചൊരു മെത്തേഡ്, ഇരുപത് ശതമാനം വില കൂട്ടി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ബൈ നൂറെന്ന് എഴുതണം അല്ലേ? പത്ത് ശതമാനം വില കുറച്ചു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ബൈ നൂറെന്ന് എഴുതണം. ക്ലിയർ അല്ലേ? ഇതിൽ ഒരു നൂറ് വെട്ടിക്കളയരുത്, ഒരു നൂറ് വെട്ടിക്കളയരുത്, ബാക്കിയെല്ലാം വെട്ടിച്ചെറുതാക്കണം. ഇതും ഇതും പോയി, ഇതും ഇതും പോയി അല്ലേ മക്കളെ? പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് നൂറ്റി എട്ടെന്ന് വരും മുകളിൽ, താഴെ വെട്ടിക്കളയാത്ത നൂറ് വരും. നൂറിനേക്കാൾ എത്ര കൂടുതലാണോ മുകളിൽ അത് ഉത്തരം. ഉത്തരം എട്ട് ശതമാനം ലാഭമാണ് ഈ കച്ചവടത്തിൽ അയാൾക്കുണ്ടാകുക. ഈ മോഡൽ ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇരുപത് ശതമാനം കൂട്ടി എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് ബൈ നൂറ്, പത്ത് ശതമാനം കുറച്ചു എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ബൈ നൂറ്. പൂജ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്ത് കളയുമ്പം ഒരു നൂറ് വെട്ടിക്കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കമ്പയർ ചെയ്യാൻ നമുക്കൊരു നൂറ് വേണം. ഓക്കെ, അങ്ങനെ പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് നൂറ്റെട്ട് മുകളിൽ താഴെ നൂറ് വന്നു. നൂറിനേക്കാൾ എട്ട് കൂടുതലാണ്. സോ എട്ട് ശതമാനം ലാഭം എന്നർത്ഥം.
ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇനി മറ്റൊരു method, X plus Y plus X Y by hundred എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യാം. കൂടുന്നതിന് പ്ലസ് സൈനും കുറയുന്നതിന് മൈനസ് സൈനും കൊടുക്കുക. എക്സ് കൂടുവാണ്, അപ്പോൾ എക്സ് പ്ലസ് ഇരുപത്, വൈ കുറയുവാണ്, അപ്പോൾ വൈയുടെ വില മൈനസ് പത്ത്. കണ്ടോ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം ഇരുപത് മൈനസ് പത്ത് മൈനസ് പത്ത് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ് ബൈ നൂറ്. ഓക്കെ, അപ്പോൾ ഇരുപതിൽ നിന്ന് പത്ത് കുറച്ച് പത്ത് കിട്ടും. പത്ത് മൈനസ് രണ്ട് ഈക്വൽ ടു എട്ട് ശതമാനം എന്ന് കിട്ടും. കണ്ടോ, ഈ ഇക്വേഷൻ വെച്ച് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, മുന്നോട്ട് പോവാവേ. അടുത്ത ചോദ്യം, ഒരാൾ രണ്ടായിരം രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങി. രണ്ടായിരം രൂപയ്ക്ക് സൈക്കിൾ വാങ്ങി. ഇരുന്നൂറ്റി അറ്റകുറ്റപ്പണികൾക്കായി ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാക്കി. ഇരുന്നൂറ്റമ്പത് രൂപ അറ്റകുറ്റപ്പണികൾക്കായി ചിലവാക്കി. അപ്പോൾ ആകെ ചിലവായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതാണ് ആകെ അതിന് മുടക്കായത്. ഓക്കെ, ഇനി പത്ത് ശതമാനം നഷ്ടത്തിൽ ഇത് വിറ്റു. ആ, ഇതാണിപ്പോൾ കോസ്റ്റ് പ്രൈസ്, മുടക്ക് മുതൽ. പത്ത് ശതമാനം നഷ്ടത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ മക്കളെ, ഇതിൻ്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നഷ്ടം ഉണ്ടായെന്നല്ലേ, അല്ലേ? എങ്കിൽ സൈക്കിളിൻ്റെ വിൽപ്പന വില എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പതാണ് മുടക്കിയത്. ഇതിൻ്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നഷ്ടത്തിൽ വിറ്റു അല്ലേ? അപ്പോൾ ബാക്കി എത്ര കിട്ടും? രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ കിട്ടും വിൽക്കുമ്പം. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. സിമ്പിളല്ലേ? രണ്ടായിരം രൂപയുടെ സാധനമാണ്, ഇരുന്നൂറ്റമ്പത് രൂപ അറ്റകുറ്റപ്പണികൾക്കായി ഉപയോഗിച്ചു, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായി. ഇത്രയാണ് ആകെ മുടക്കിയത്. ഇതിൻ്റെ പത്ത് ശതമാനം നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിറ്റു എന്നർത്ഥം. Okay, next question. ഒരു വസ്തുവിൻ്റെ വില ഇരുപത് ശതമാനം കുറച്ച് ഇരുന്നൂറ് രൂപയായി. പിന്നീടത് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റു. ആകെ വന്ന നഷ്ടശതമാനം എത്ര? അതായത് ഒരു വസ്തുവിൻ്റെ വില ഇരുപത് ശതമാനം കുറച്ചപ്പോഴാണ് ഇരുന്നൂറായത്. അപ്പോൾ ആ വസ്തുവിൻ്റെ ഒറിജിനൽ വില കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ ഒരു വസ്തുവിൻ്റെ വില ഇരുപത് ശതമാനം കുറച്ചപ്പോൾ ഇരുന്നൂറായെന്ന് പറഞ്ഞാൽ ആ വസ്തുവിൻ്റെ വിലയുടെ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് ഇരുന്നൂറ് രൂപ. ആ വസ്തുവിൻ്റെ വിലയുടെ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് ഇരുന്നൂറ് രൂപ. ഓക്കെ, നൂറ് ശതമാനം ആണ് വസ്തുവിൻ്റെ യഥാർത്ഥ വില അല്ലേ? ഇതാദ്യം കണ്ടുപിടിക്കാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ മക്കളെ. നൂറ് ഇൻറ്റു ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ എൺപത്. ഓക്കെ, ഇരുപത് വെച്ചിത് നാല് തവണ, ഇരുപത് വെച്ചിത് അഞ്ച് തവണ അല്ലേ? നാലും ഇരുപതും കൂടെ വെട്ടിക്കളയാം. അഞ്ച് അമ്പതെന്ന് കിട്ടും, ഇരുന്നൂറ്റമ്പതെന്ന് കിട്ടും അതിൻ്റെ ഒറിജിനൽ വില. ഞാൻ ചെയ്തതൊന്നുകൂടെ പറയട്ടെ.
ഒരു വസ്തുവിൻ്റെ വില ഇരുപത് ശതമാനം കുറച്ച് ഇരുന്നൂറായെന്നല്ലേ? വസ്തുവിൻ്റെ ഒറിജിനൽ വിലയിൽ നിന്ന് ഇരുപത് ശതമാനം കുറഞ്ഞുള്ള വിലയല്ലേ ഇരുന്നൂറ്. അപ്പം ഒറിജിനൽ വിലയുടെ എൺപത് ശതമാനമല്ലേ ഇരുന്നൂറ്. ഒറിജിനൽ വില കാണാൻ നൂറ് ശതമാനം കാണാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഒറിജിനൽ വില നമുക്ക് എത്ര കിട്ടി? ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് കിട്ടി ആണ്. അപ്പം ഒറിജിനൽ വില അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ക്ലിയർ അല്ലേ? ഈ സാധനമാണ് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റത്. ഇത് സെല്ലിംഗ് പ്രൈസ്. എത്ര രൂപയ്ക്ക് വിറ്റു? നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റു. മക്കളെ, ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാൽ നമുക്കറിയാം നഷ്ടമല്ലേ സംഭവിക്കുന്നത്. നഷ്ടമെന്ന് പറഞ്ഞാൽ എത്രയാ? നൂറ് രൂപയുടെ നഷ്ടം ആണോ? നഷ്ടശതമാനം കാണാൻ നഷ്ട ശതമാനം കാണാൻ നൂറ് നഷ്ടം ബൈ കോസ്റ്റ് പ്രൈസ് ഇരുന്നൂറ്റമ്പത് ഇൻറ്റു നൂറ് ആണോ? സോൾവ് ചെയ്യുമ്പം എത്ര കിട്ടും? അമ്പത് വെച്ച് വെട്ടിക്കളയാൻ രണ്ട് തവണ, അമ്പത് വെച്ച് വെട്ടുമ്പോൾ അഞ്ച് തവണ, അഞ്ച് നൂറ് കൊണ്ട് വെട്ടിക്കളയാൻ ഇരുപത് തവണ, ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത് ശതമാനമാണ് ഈ കച്ചവടത്തിൽ വന്ന ആകെ നഷ്ടം. ഓപ്ഷൻ ബി ആണ് കുഞ്ഞുങ്ങളെ ആൻസർ. ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഓക്കെ, അതായത് ഒരു വസ്തുവിൻ്റെ വില ഇരുപത് ശതമാനം കുറച്ചപ്പോൾ ഇരുന്നൂറ് രൂപയായി അല്ലേ? അപ്പോൾ വസ്തുവിൻ്റെ ഒറിജിനൽ വിലയുടെ എൺപത് ശതമാനമാണ് ഇരുന്നൂറ് രൂപ. ഓക്കെ, പിന്നീട് അത് നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റു എന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഒറിജിനൽ വിലയുടെ എൺപത് ശതമാനമാണ് ഇരുന്നൂറ് രൂപയെങ്കിൽ ഒറിജിനൽ വില കാണാൻ നൂറ് ശതമാനം കണ്ടുപിടിക്കണം. അത് ഞാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് സോൾവ് ചെയ്തപ്പം ഒറിജിനൽ വില ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് കിട്ടി. ഇരുന്നൂറ്റമ്പത് രൂപ ഒറിജിനൽ വിലയുള്ള സാധനം നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാൽ നൂറ് രൂപ നഷ്ടമല്ലേ? നഷ്ടശതമാനം കാണാൻ നഷ്ടം by cost price into hundred അല്ലേ? നൂറ് ബൈ ഇരുന്നൂറ്റമ്പത് ഇൻറ്റു നൂറ് സോൾവ് ചെയ്യുമ്പം നാൽപ്പത് ശതമാനം നഷ്ടമാണ് ആ കച്ചവടത്തിൽ ഉണ്ടായിട്ടുള്ളത്. Okay, next question. ഒരു കിഴിവ് സ്കീമിൽ അടയാളപ്പെടുത്തിയ വിലയായ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ട്. എന്നാൽ വിൽപ്പന അന്തിമമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കാണ് നടന്നത്. ഉപഭോക്താവിന് എന്ത് അധിക കിഴിവ് ലഭിച്ചു എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ആദ്യം ആലോചിച്ച്, നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം ഓൾറെഡി കിഴിവുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പം നാലായിരത്തി എണ്ണൂറിൻ്റെ നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി. കാരണം മുപ്പത്തഞ്ച് ശതമാനം ഓൾറെഡി കിഴിവുണ്ട് അല്ലേ? അപ്പം നിലവിൽ നാലായിരത്തി എണ്ണൂറ് കൊടുക്കണ്ട, നാലായിരത്തി എണ്ണൂറിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനം കുറച്ച്, അതായത് നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം കൊടുത്താൽ സാധനം കിട്ടും. നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം കണ്ടുപിടിക്കാൻ നാലായിരത്തി എണ്ണൂറ് ഇൻറ്റു അറുപത്തഞ്ച് ബൈ നൂറ് ചെയ്തു ആണോ മക്കളെ? അപ്പം നമുക്ക് എത്ര കിട്ടും നോക്കി, നാൽപ്പത്തെട്ട് ഇൻറ്റു അറുപത്തഞ്ച് ചെയ്താൽ പോരെ? സോ പൂജ്യം രണ്ടും ക്യാൻസലായി പോയി. നാൽപ്പത്തെട്ട് ഇൻറ്റു അറുപത്തഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതെന്ന് കിട്ടും.
ക്ലിയർ ആണല്ലോ? അപ്പം നിലവിൽ ഈ വിലയ്ക്ക് സാധനം കിട്ടും. കാരണം നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സാധനമാണ്, അതിന് മുപ്പത്തഞ്ച് ശതമാനം കിഴിവുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അറുപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി എന്നർത്ഥം. അപ്പം നാൽപ്പത്തെണ്ണായിരത്തിൻ്റെ സോറി നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സാധനം നിലവിൽ കിട്ടുന്ന സാഹചര്യമാണ്. ഓക്കെ, എന്നാൽ വിലപേശി വിലപേശി അവസാനം കച്ചവടം നടന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കാണ്. ആണോ? രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കാണ് കച്ചവടം നടന്നത്. ഓക്കെ, അപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കേണ്ട സാധനം അല്ലെങ്കിൽ കൊടുത്താൽ കിട്ടേണ്ട സാധനം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് കിട്ടി. അതായത് ഇത് നമ്മൾ ഡിഫറൻസ് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്താറ് രൂപയുടെ ഡിസ്കൗണ്ട് പിന്നെയും ലഭിച്ചു. ഈ അധിക ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നാ ചോദ്യം കണ്ടോ? അപ്പോൾ ഈ തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ ഡിസ്കൗണ്ട് കിട്ടിയത് എവിടെ നിന്നാ? മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് അല്ലേ? അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ എത്ര ശതമാനം നോക്കിയാൽ എത്ര അധിക ഡിസ്കൗണ്ട് കിട്ടിയെന്ന് മനസ്സിലാവും. കണ്ടോ? ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു മക്കളെ. മുന്നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു മൂന്നാണ് തൊള്ളായിരത്തി മുപ്പത്താറ്. ആൻസർ മുപ്പത് ശതമാനം. അപ്പം രണ്ടാമത് കിട്ടിയ ഡിസ്കൗണ്ട്, അധിക ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനമാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നുകൂടെ പറയട്ടെ. ഓക്കെ, നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സാധനം മുപ്പത്തഞ്ച് ശതമാനം കിഴിവിൽ ഓൾറെഡി കിട്ടും. അപ്പം നാലായിരത്തി എണ്ണൂറിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം കിഴിവ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം കൊടുത്താൽ സാധനം കിട്ടും. അപ്പം ഞാൻ നാലായിരത്തി എണ്ണൂറിൻ്റെ അറുപത്തഞ്ച് ശതമാനം കണ്ടുപിടിച്ചു. അത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് കിട്ടി എങ്കിൽ അധിക ഡിസ്കൗണ്ട് എത്ര ശതമാനം കിട്ടിയെന്ന ചോദ്യം. അധികമായിട്ട് കിട്ടിയ ഡിസ്കൗണ്ട് തൊള്ളായിരത്തി മുപ്പത്താറ് രൂപയാണ്. അത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ എത്ര ശതമാനമാണെന്ന് നോക്കണം. കാരണം മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നാണ് തൊള്ളായിരത്തി മുപ്പത്താറ് കുറച്ച് തന്നെ അല്ലേ? ആൻസർ മുപ്പത് ശതമാനം എന്ന് കിട്ടും. അടുത്തൊരു ചോദ്യം, ഒരാൾ തൻ്റെ വാച്ച് ആറ് ശതമാനം നഷ്ടത്തിന് വിറ്റു. ആറ് ശതമാനം നഷ്ടത്തിന് വിറ്റു. അയാൾ വാച്ച് എട്ട് ശതമാനം ലാഭത്തിന് വിൽക്കുകയായിരുന്നെങ്കിൽ, എട്ട് ശതമാനം ലാഭത്തിന് വിൽക്കുകയായിരുന്നെങ്കിൽ എൺപത്തിനാല് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. എങ്കിൽ വാച്ചിൻ്റെ വാങ്ങിയ വില എത്ര? മക്കളെ, ആറ് ശതമാനം നഷ്ടത്തിൽ വിറ്റുകൊണ്ടിരുന്നത് എട്ട് ശതമാനം ലാഭത്തിലേക്ക് എത്തും എൺപത്തിനാല് രൂപ കൂട്ടി വിറ്റായിരുന്നെങ്കിൽ എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആറ് ശതമാനം നഷ്ടത്തിൽ വിറ്റുകൊണ്ടിരുന്നത് എട്ട് ശതമാനം ലാഭത്തിലേക്ക് എത്തും എട്ട് രൂപ കൂട്ടി വിറ്റായിരുന്നെങ്കിൽ, എൺപത്തിനാല് രൂപ കൂട്ടി വിറ്റായിരുന്നെങ്കിൽ എന്നതിൻ്റെ അർത്ഥം അല്ലേ? ആറ് ശതമാനം നഷ്ടത്തിൽ വിറ്റുകൊണ്ടിരുന്നത് എട്ട് ശതമാനം ലാഭത്തിൽ വിൽക്കുകയായിരുന്നെങ്കിൽ എൺപത്തിനാല് രൂപ കൂടുതൽ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആറ് ശതമാനം നഷ്ടവും എട്ട് ശതമാനം ലാഭവും തമ്മിൽ എൺപത്തിനാല് രൂപയുടെ വ്യത്യാസമുണ്ടെന്ന് അല്ലേ? നിങ്ങൾ ആലോചിച്ചേ, ആറ് ശതമാനം നഷ്ടവും എട്ട് ശതമാനം ലാഭവും തമ്മിൽ പതിനാല് ശതമാനത്തിൻ്റെ വർധനവില്ലേ? ആറ് ശതമാനം നഷ്ടത്തിൽ നിന്നുകൊണ്ടിരുന്നത് എട്ട് ശതമാനം ലാഭത്തിലേക്ക് എത്തണമെങ്കിൽ പതിനാല് ശതമാനത്തിൻ്റെ വർധനവുണ്ട് ഇല്ലേ മക്കളെ? അതെങ്ങനെയാണ് പതിനാല് ശതമാനം വർധനവുണ്ടാകുന്നത്? ആറ് ശതമാനം നഷ്ടത്തിൽ നിൽക്കുന്നത് ഓ ഓൾറെഡി ആറ് ശതമാനം നഷ്ടത്തിലാണ് അല്ലേ? അപ്പം ആദ്യം നഷ്ടം നികന്ന് വരണം, അതിനു വേണ്ടി തന്നെ ആറ് ശതമാനം വേണം. പിന്നെ എട്ട് ശതമാനം ലാഭത്തിലേക്ക് എത്തണം. അപ്പം നഷ്ടം നികന്നിട്ടാണ് എട്ട് ശതമാനം ലാഭത്തിലേക്ക് എത്തുന്നത്. അപ്പം ആറ് ശതമാനം വേണം നഷ്ടം നികന്ന് വരാൻ, പിന്നെ എട്ട് ശതമാനം ലാഭത്തിലേക്ക് വരാൻ എട്ടും കൂടെ. അപ്പം ആറ് പ്ലസ് എട്ട് പതിനാല് ശതമാനത്തിൻ്റെ ചേഞ്ച് ഉണ്ടായി എൺപത്തിനാല് രൂപ കൂടുമ്പം അല്ലേ? അപ്പം കോസ്റ്റ് പ്രൈസിൻ്റെ പതിനാല് ശതമാനം എന്ന് പറഞ്ഞാൽ എൺപത്തിനാല് രൂപയ്ക്ക് തുല്യമാണ് അല്ലേ? നൂറ് ശതമാനം എന്ന് പറയുന്നതാണ് മുടക്ക് മുതൽ കോസ്റ്റ് പ്രൈസ് എത്രയാണെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. എന്ത് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. നൂറ് ഇൻറ്റു എൺപത്തിനാല് ഡിവൈഡഡ് ബൈ പതിനാല്, പതിനാല് ഇൻറ്റു ആറാണ് എൺപത്തിനാല്. ഉത്തരം അറുന്നൂറ് എന്ന് കിട്ടും മക്കളെ. ആൻസർ അറുന്നൂറാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടല്ലോ. Thank you.